എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് പെപ്ലം ടോപ്സ് ആണ്. അപ്പോൾ അത് എങ്ങനെയാ ചെയ്യാന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നര മീറ്റർ ഫാബ്രിക് ആണ് എടുത്തിരിക്കുന്നത്. നല്ല വിടുത്തുള്ള കോട്ടന്റെ ഫാബ്രിക് ആണ് എടുത്തത് കേട്ടോ. നോർമൽ രീതിയിൽ നമ്മൾ യോക്ക് കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ക്ലോത്ത് ഇതേപോലെ നാലാക്കി മടക്കിയിടുന്നുണ്ട്. പതിനൊന്ന് ഇഞ്ച് വിടുത്തും പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തിലുമാണ് മടക്കിയിട്ടിരിക്കുന്നത്. പതിനാല് ഇഞ്ച് ലെങ്ത്താണ് നമുക്ക് യോക്കിന് വേണ്ടത്. അതിന്റെ കൂടെ ഒരു ഇഞ്ച് സീം അലവൻസും കൂടി കൂട്ടിയിട്ട് പതിനഞ്ച് ഇഞ്ചാണ് ലെങ്ത് എടുത്തത്. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുക്കുക. ഫോൾഡഡ് ആയിട്ടുള്ള ഭാഗത്ത് നിന്ന് ഓപ്പണിംഗ് ആയിട്ടുള്ള ഭാഗത്തേക്ക് ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. ഏഴ് ഇഞ്ചാണ് ഷോൾഡർ, ഏഴ് ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്യുന്നുണ്ട്. ഏഴ് ഇഞ്ചാണ് ആം ഹോൾ, ഏഴ് ഇഞ്ച് ആം ഹോളിന്റെ കൂടെ ഹാഫ് ഇഞ്ച് ഷോൾഡർ സ്ലോപ്പിനും കൂടി ചേർത്ത് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആദ്യം ഇതേപോലെ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ട് ബാക്കിലുള്ള ആം ഹോൾ വരയ്ക്കുന്നുണ്ട്. അവിടുന്ന് ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് ഫ്രണ്ടിലുള്ള ആം ഹോളും കൂടി വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ചെസ്റ്റ് വിഡ്ത്ത് എത്രയാന്ന് വെച്ചാൽ അതിനെ ഡിവൈഡ് ബൈ ഫോർ ചെയ്യാം. കാരണം നമ്മൾ ഡിവൈഡ് ബൈ ഫോർ ചെയ്യുന്നത് നമ്മൾ ക്ലോത്ത് നാലാക്കി മടക്കിയിട്ടത് കൊണ്ടാണ് ഡിവൈഡ് ബൈ ഫോർ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ കേസിൽ നയൻ ഇഞ്ചാണ്, ആ നയൻ മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് അല്ലെങ്കിൽ ടു ഇഞ്ചെങ്കിലും സീം അലവൻസ് എക്സ്ട്രാ കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ ടു ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇനി നമുക്ക് താഴെ വേസ്റ്റിന്റെ ഭാഗത്തേക്ക് വരാം. അവിടെ എയ്റ്റ് ഇഞ്ചാണ് വിഡ്ത്ത്. അതിന്റെ കൂടെയും ടു ഇഞ്ച് സീം അലവൻസ് കൊടുക്കുന്നുണ്ട്. ഈ പോയിന്റ്സ് യോജിപ്പിച്ച് വരയ്ക്കുന്നുണ്ട്. പിന്നെ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള, അതായത് ബോട്ടം ഭാഗത്ത് നമ്മൾ വേസ്റ്റിന്റെ വിഡ്ത്ത് കൊടുത്തിട്ടുള്ള ആ ഭാഗത്തായിട്ട് താഴെ നിന്ന് നേരെ മുകളിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ചരിച്ചുകൂടി വരയ്ക്കുന്നുണ്ട്. ഹാഫ് ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് വൺ ഇഞ്ച് വരെ വേണമെങ്കിൽ മാർക്ക് ചെയ്യാം. നമ്മൾ ആ പ്ലീറ്റ്സ് ആഡ് ചെയ്യുന്ന സമയത്ത് ലെവൽ വേരിയേഷൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചരിച്ച് മാർക്ക് ചെയ്യാൻ വേണ്ടി പറയുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യാം. ഞാൻ മൂന്ന് ഇഞ്ചാണ് നെക്കിന് വിഡ്ത്ത് കൊടുക്കുന്നത്. ഹാഫ് ഇഞ്ചിൽ ഷോൾഡർ ഒന്ന് സ്ലോപ്പ് ചെയ്യുന്നുണ്ട്. നെക്ക് വിഡ്ത്ത് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മൂന്ന് ഇഞ്ച് നെക്ക് വിഡ്ത്ത് വേണ്ടെങ്കിൽ കുറച്ച് കൊടുത്താൽ മതി. ബാക്കിലെ നെക്കിന് മൂന്നര ഇഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. ഫ്രണ്ടിലെ നെക്കിന് അഞ്ചര ഇഞ്ച് ഇറക്കം കൊടുക്കുന്നുണ്ട്. രണ്ടും സ്ക്വയർ നെക്കാണ് വരച്ചെടുക്കുന്നത്. നമ്മൾ ബാക്കിലുള്ള നെക്ക് കട്ട് ചെയ്യുന്നുണ്ട്, ഷോൾഡർ സ്ലോപ്പ് കട്ട് ചെയ്യുന്നുണ്ട്, ബാക്കിലുള്ള ആം ഹോൾ കട്ട് ചെയ്യുന്നുണ്ട്, സൈഡ് കട്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ടൊരു പീസ് എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ടിലെ നെക്കും ഫ്രണ്ടിലുള്ള ആം ഹോളും നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമുക്ക് താഴ്ഭാഗത്തേക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് വേണം. അതായത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ആയിട്ട് രണ്ട് പീസ് വേണം. നമ്മൾ ഇതേപോലെ മടക്കിയിടുന്ന സമയത്ത് നമ്മുടെ കറക്റ്റ് യോക്കിന്റെ ആ വിഡ്ത്തിനേക്കാളും കുറച്ചധികം ഉണ്ടാവുന്ന രീതിയിൽ വേണം നമുക്ക്. അതായത് എന്നാൽ മാത്രമല്ലേ നമുക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി പറ്റുള്ളൂ. ഇനി ശ്രദ്ധിക്കാൻ, നമ്മൾ നോർമൽ എപ്പോഴും സ്ലീവ് കട്ട് ചെയ്യുന്നതിൽ നിന്ന് വ്യത്യാസമാണ് ഇതിന്റെ സ്ലീവ് എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ ഇതേപോലെ ബാക്കി വന്നിട്ടുള്ള പീസിനെ മടക്കിയിട്ടിട്ടുണ്ട്. ഒരു അഞ്ച് ഇഞ്ചാണ് സ്ലീവിന് ഇറക്കമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. കിട്ടുന്ന പീസുകൾ ഒന്നിച്ച് ഒന്നിച്ച് കട്ട് ചെയ്തെടുത്തിട്ട് അതിനെ ജോയിൻ ചെയ്തെടുക്കുകയാണ്. രണ്ട് പീസ് ജോയിൻ ചെയ്തെടുക്കുകയാണ്. എന്നാൽ മാത്രമേ നമുക്ക് പ്ലീറ്റ്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലോത്തിന്റെ അവൈലബിലിറ്റി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. പിന്നെ പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആം ഹോൾ കുഴിച്ചിട്ടൊന്നും കട്ട് ചെയ്യില്ല. ഇതുപോലെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് stitch ചെയ്യാൻ വേണ്ടി തുടങ്ങാം. ആദ്യം നമ്മൾ ഇതേപോലെ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിന്റെ നല്ല വശത്തിന് മുകളിൽ നമ്മൾ ഫ്രണ്ടിലെ പീസിന് നല്ല വശം വെച്ച് കൊടുക്കുന്നുണ്ട്.
നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുക, കാരണം ക്യാൻവാസ് പേപ്പർ ഇല്ലാണ്ടാണ് നെക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നല്ല രീതിയിൽ പിൻ കുത്തി കൊടുക്കുക. പിൻ കുത്തിയതിന് ശേഷം നമ്മുടെ ഫ്രണ്ടിലെ പീസിൽ എങ്ങനെയാണോ നെക്ക് ഇരിക്കുന്നത് ആ ഷേപ്പിൽ നെക്ക് ഒന്ന് stitch ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ക്വയർ നെക്കാണ്, അപ്പോൾ ആ സ്ക്വയർ ഷേപ്പിൽ നെക്ക് ഒന്ന് stitch ചെയ്യുക. സെൻറ്ററിലുള്ള പീസ് കാലിഞ്ചിൽ ക്ലോത്ത് വെച്ചിട്ട് കട്ട് ചെയ്യുക. ഈ കാലിഞ്ചിൽ വെച്ചിട്ടുള്ള ക്ലോത്തിൽ കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു കട്ട് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് മറിച്ചെടുക്കുക. മറിച്ചെടുത്തതിന് ശേഷം നല്ല വശം ഒരു ഭാഗത്തേക്കും നമ്മൾ ഈ നെക്ക് stitch ചെയ്യാനുള്ള വെച്ചിട്ടുള്ള ക്ലോത്ത് ഒരു ഭാഗത്തും വെച്ചിട്ട് ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഈ സ്ക്വയർ നെക്ക് ഒന്നും കൂടി stitch ചെയ്യുക. എന്നിട്ട് നല്ല വശത്തിൻ്റെ അടിഭാഗത്തേക്ക് ഈ പീസ് വെച്ചിട്ട് ഒന്നും കൂടി stitch ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് നെക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ നമ്മുടെ അതായത് അടിഭാഗത്ത് ചീത്ത വശത്ത് ഈ ഒരു പീസ് ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും. അതിനെ നമ്മൾ എന്ത് ചെയ്യുക, ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക. സെയിം ഇതേപോലെ തന്നെ ബാക്കിൽ നെക്ക് ചെയ്യുക. ഷോൾഡറും കൂടി ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള രണ്ട് പീസിനെ ഞാൻ ഇതേപോലെ ഒന്നിച്ച് ജോയിൻ ചെയ്തെടുത്തിട്ട് അത്യാവശ്യം ലെങ്ത് ആക്കി എടുത്തിട്ടുണ്ട്. അതിന് താഴ്ഭാഗം ഇതേപോലെ രണ്ട് മടക്ക് മടക്കിയിട്ടൊന്ന് stitch ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള നമ്മുടെ ഫ്രണ്ടിലെ യോക്ക് പാർട്ട് എടുക്കുക. എന്നിട്ട് ആ ഒരു സ്ലീവിൻ്റെ അത്രയും ഭാഗം എത്രയാന്ന് വെച്ചാൽ അത് മെഷർ ചെയ്തിട്ട് ആ അളവിലേക്ക് ഓൾറെഡി പ്ലീറ്റ് കൺവേർട്ട് ചെയ്ത് വെച്ചിട്ട് ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല വശത്തിന്റെ മുകളിൽ സ്ലീവിൻ്റെ നല്ല വശം വെച്ചിട്ട് ഒരു എൻഡിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു രണ്ട് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് രണ്ട് ഇഞ്ച് വരെ നമ്മൾ നോർമൽ സ്ട്രെയിറ്റ് ആയിട്ട് stitch ചെയ്ത് വരികയാണ്. ആ രണ്ട് ഇഞ്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ആ സീം അലവൻസിൻ്റെ ഉള്ളോട്ടേക്ക് പ്ലീറ്റ്സ് പോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രയോജനമില്ല. അതങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു അൺകംഫർട്ടബിളും ആയിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ രണ്ട് ഇഞ്ച് വരെ സ്ട്രെയിറ്റ് ആയിട്ട് stitch ചെയ്യുക. ബാക്കി നമ്മൾ പ്ലീറ്റ്സ് ഇടുക. എത്രയാണ് നിങ്ങൾക്ക് ക്ലോത്ത് ഉള്ളതെന്ന് വെച്ചാൽ ആ ക്ലോത്തിനനുസരിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സോ ഞാൻ അടുപ്പിച്ചടുപ്പിച്ചിട്ട് നിറയെ എത്രയാണ് നിങ്ങളുടെ ക്ലോത്തിനനുസരിച്ചിട്ട് നിങ്ങൾ പ്ലീറ്റ്സ് ഇട്ടെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇതേപോലെ രണ്ട് പീസ് ജോയിൻ ചെയ്തെടുത്തത് കൊണ്ട് എനിക്ക് നല്ലോണം പ്ലീറ്റ്സ് ഇടാനുണ്ട്. നിങ്ങൾക്ക് അത്രയും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒരു ലോങ് stitch കൊടുത്തിട്ട് അതിനെ ഗ്യാദേഴ്സ് ആക്കി കൺവേർട്ട് ചെയ്തിട്ട് അത് ഇതിലേക്ക് ജോയിൻ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. സ്ലീവ് എപ്പോഴും ഡബിൾ stitch കൊടുക്കുന്നത് നല്ലതാണ്. സെയിം ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിലും ചെയ്തെടുക്കുക. ഇനി എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമ്മൾ എപ്പോഴും എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ടാണ് സൈഡ് ജോയിൻ ചെയ്യുക. പക്ഷെ ഇവിടെ നമ്മൾ യോക്കിന് ഇതേപോലെ ചീത്ത വശത്തേക്ക് വെച്ചിട്ട് സൈഡിലുള്ള അളവ് ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് സ്ലീവിന്റെ ആ ഭാഗം മുതൽക്ക് താഴ്ഭാഗം വരെ നമ്മുടെ അളവ് പ്രകാരം നമ്മൾ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. സ്ലീവ് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കൈക്കുഴീന്റെ ഭാഗം, അതായത് ആം ഹോളിന്റെ ഭാഗത്ത് നമ്മൾ രണ്ട് ഇഞ്ചാണ് സീം അലവൻസ് കൊടുത്തിട്ടുള്ളത്. ആ രണ്ട് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യും. അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ടാണ് ഞാൻ സ്ലീവിന് മാർക്ക് ചെയ്തത്. എന്നിട്ട് നമ്മൾ stitch ചെയ്ത് എല്ലാ സ്റ്റിച്ചിങ്ങും കഴിഞ്ഞിട്ട് ഇട്ട് നോക്കിയിട്ട് നമുക്കത് വല്ലാതെ ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് stitch ചെയ്യാം എന്നുള്ളത് കൊണ്ടാണ് ആദ്യം ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് stitch ചെയ്യുക.
എന്നിട്ട് ഇട്ട് നോക്കുക. ഒത്തിരി ലൂസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ടൈറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡും ഒന്ന് stitch ചെയ്തിട്ട് എടുക്കുക. നമ്മൾ താഴേക്ക് സ്കേർട്ട് ഭാഗത്തേക്ക് പ്ലീറ്റ്സ് ഇടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതിന്റെ രണ്ട് സൈഡും ഇതേപോലെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗവും മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലെ യോക്ക് പീസിന്റെ എന്താ പറയുക സീം അലവൻസ് കഴിഞ്ഞിട്ടുള്ള അത്രയും മെഷർമെന്റ് എത്രയാന്നുള്ളതൊന്ന് അളന്നെടുക്കുക. അതായത് നമ്മൾ stitch ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു പോയിന്റ്, അതായത് ഒരു സൈഡിൽ നിന്ന് stitch ചെയ്ത് അവിടെ മുതൽക്ക് അടുത്ത സൈഡിൽ stitch ചെയ്ത് അവിടെ വരെ എത്രയാന്ന് വെച്ചാൽ ഒന്ന് മെഷർ ചെയ്തെടുക്കുക. അപ്പൊ നമുക്ക് പതിനാറ് ഇഞ്ചാണ്, അതായത് ഒരു ഭാഗത്തേക്ക് പതിനാറ് ഇഞ്ചാണ്, അപ്പുറത്തെ ഭാഗത്തും അതുപോലെ തന്നെ പതിനാറ് ഇഞ്ച് ഉണ്ടാവും. ഈ പതിനാറ് ഇഞ്ചിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഈ ഒരു പീസിനെ നമ്മൾ പ്ലീറ്റ് ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇടുക, അതല്ലെങ്കിൽ ലോങ് stitch കൊടുത്തിട്ട് ഗ്യാദേഴ്സ് ആക്കിയിട്ട് എടുക്കുക. ശ്രദ്ധിക്കേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കറക്റ്റ് അളവിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. കൂടി പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുക്കുക. ഇത് തന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഫ്രണ്ടിലെ പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ സ്കേർട്ട് പീസിന്റെ നല്ല വശം വെച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുത്തിട്ട് അവസാനം സൈഡ് ജോയിൻ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ജോയിൻ ചെയ്യാം, അങ്ങനെയും ചെയ്യാം. പക്ഷേ ഈ ഒരു മെത്തേഡും കൂടി നമ്മൾ ചാനലിൽ ഒന്ന് ഉൾപ്പെടുത്തണം എന്നുള്ളത് കൊണ്ടാണ് ഈ ഒരു രീതി കാണിക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോഴുള്ള ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പ്ലീറ്റ്സ് ഇടാൻ വേണ്ടി പറ്റും, കുറച്ചും കൂടി പെർഫെക്ഷനും ഫീൽ ചെയ്യും. ആ ഒരു സ്റ്റിച്ചിലും കാര്യങ്ങളിലൊക്കെ കുറച്ചും കൂടി പെർഫെക്ഷനും ഫീൽ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. ഇനി അതല്ല മറ്റേ രീതിയിലാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഒത്തിരി പ്ലീറ്റഡ് ആയിട്ടുള്ള കുർത്തീസ് ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു നോക്കിയാൽ മതി. നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കണ്ടിട്ട് അതേപോലെ ചെയ്തെടുത്താൽ മതി താഴ്ഭാഗത്തേക്കുള്ള സ്കേർട്ട് പോർഷൻ കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ കറക്റ്റ് അളവിൽ പ്ലീറ്റ്സ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ശ്രദ്ധിക്കാം, യോക്ക് പീസിന്റെ നല്ല വശമാണ്, അതേപോലെ തന്നെ സ്കേർട്ട് പീസിന്റെ നല്ല വശം, അതായത് യോക്ക് പീസിന്റെ നല്ല വശത്തിന്റെ മുകളിൽ സ്കേർട്ട് പീസിന്റെ നല്ല വശം വരുന്ന രീതിയിൽ ഇതേപോലെ നമ്മൾ വെച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ആ ഒരു സൈഡ് stitch ചെയ്തിട്ടുള്ള ഭാഗം, രണ്ടിൻ്റെയും സൈഡ് stitch ചെയ്തിട്ടുള്ള ഭാഗം ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് ഈ ഒരു സീം അലവൻസ് ഉണ്ടല്ലോ, അതായത് എക്സ്ട്രാ ഫാബ്രിക്, അത് ഒന്ന് ഒരു സൈഡിലേക്കും ഒന്ന് ഒരു സൈഡിലേക്കും വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെക്കാം. അതായത് നമ്മുടെ സ്കേർട്ടിന്റെ പീസിനും സീം അലവൻസ് ഉണ്ടാവും, നമ്മുടെ യോക്കിലും സീം അലവൻസ് ഉണ്ടാവും. അപ്പൊ അത് രണ്ടും ഒരേ ഡയറക്ഷനിൽ വരുന്ന രീതിയിൽ വെക്കാതെ രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്ന രീതിയിൽ കറക്റ്റ് ആ stitch ഒരേപോലെ വരുന്ന രീതിയിൽ വെച്ചിട്ട് അവിടെ പിൻ കുത്തി കൊടുക്കുക. സെയിം അതേപോലെ തന്നെ ഓപ്പോസിറ്റ് ഭാഗത്തും ഇതേപോലെ പിൻ കുത്തി കൊടുക്കുക. അപ്പൊ നമ്മൾ എടുത്തിരിക്കുന്ന അളവ് കറക്റ്റ് ആണെങ്കിൽ നമുക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് കൂടാനും പാടില്ല കുറയാനും പാടില്ല, കറക്റ്റ് ആയിട്ട് വേണം നമ്മൾ പ്ലീറ്റ് ഇടാൻ വേണ്ടി. നമ്മൾ നോർമൽ stitch ചെയ്യുന്ന പോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഈ റൗണ്ട് മൊത്തത്തിൽ stitch ചെയ്യുക. stitch ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഇത് റൗണ്ടിലായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഇടയിലേക്ക് ഇങ്ങനെ തുണി കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ stitch ചെയ്യുന്ന സമയത്ത് വേറെ തുണിയൊന്നും അടിയിലില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് നമ്മൾ stitch ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ അഴിച്ചിട്ട് പിന്നെ stitch ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് തന്നെ നല്ലോണം ശ്രദ്ധിച്ചിട്ട് കെയർഫുൾ ആയിട്ട് ഈ റൗണ്ട് മൊത്തത്തിലൊന്ന് stitch ചെയ്യുക. അപ്പം നമ്മൾ ഇതേപോലെ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിയിട്ടുണ്ട്, ഓപ്പോസിറ്റ് നമ്മൾ മൊത്തം stitch ചെയ്തിട്ട് ആ സൈഡിൽ തന്നെ വന്ന് നിൽക്കും. ഇതേപോലെ stitch ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്റ്റിച്ചും കൂടി കൊടുത്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. പെപ്ലം ടോപ്പിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു.
എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ജീൻസിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ സ്ലീവിന്റെ ലെങ്ത് കുറച്ച് അധികമായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അഞ്ച് ഇഞ്ച് എടുത്തോടത്തിൽ നിങ്ങൾക്ക് നാല് ഇഞ്ച് ആക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചെടുക്കാം. എന്നാലേ ആ പൊങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചെടുക്കാം. പിന്നെ ഇതിലിപ്പോ സ്ലീവിൽ നിറയെ പ്ലീറ്റ്സ് ഉണ്ട്. അപ്പൊ ഇത്രയും പ്ലീറ്റ്സ് വേണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറയ്ക്കാം. എന്നിട്ട് സ്കേർട്ട് പോർഷനിലേക്ക് കൂടുതൽ ആഡ് ചെയ്യണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് മാറ്റിയും മറിച്ചും ചെയ്യാം. അപ്പൊ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ thank you for watching. Love you all.